കേരളത്തിലെ ആദിവാസി സമൂഹങ്ങളുടെ തനതായ സവിശേഷ ചന്തമുള്ള പാട്ടുകളും നൃത്തമേളങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റും പോസ്റ്റ് ചെയ്യുമ്പോഴും സുഹൃത്തുക്കളെയൊക്കെ കാണിക്കുമ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: ഞങ്ങൾക്ക് ഈ ഊരുകളിലെ ഈ ഗോത്രകലകളുടെ തനതായ ചന്തം നേരിട്ട് എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്? അതിനുള്ള അവസരം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇല്ലെങ്കിൽ അവർ പ്രൊഫഷണലായി മറ്റു പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ സാധാരണയായി ഞാനും നമ്മുടെ സഹപ്രവർത്തകരുമൊക്കെ നേരിടുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഗോത്രായനത്തിൻ്റെ എപ്പിസോഡിൽ കേരളത്തിലെ Gaddika 2025 എന്ന പേരിൽ കൊച്ചിയിൽ ഈ മാസം 29-ാം തീയതി തുടങ്ങുന്ന പ്രത്യേകതയുള്ള ഗോത്ര കലാമേളയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. ഒപ്പം കേരളത്തിലെ തനതായ ചില ഗോത്ര കലകളെ വളരെ ലളിതമായി പരിചയപ്പെടുത്തുക എന്നുള്ളതും കൂടിയാണ് ലക്ഷ്യം. നമസ്കാരം, എല്ലാവർക്കും ഗോത്രായനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗദ്ദിക എന്ന പേര് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് വയനാടാണ്. ഒപ്പം അവിടെ അടിയർ എന്ന് വിളിക്കുന്ന റാവുളർ എന്ന് പേരുണ്ടായിരുന്ന ഒരു ഗോത്ര സമൂഹമാണ്. ഒപ്പം PK കാളൻ എന്ന വിപ്ലവകാരിയായ കലാകാരനായ ഒരു മനുഷ്യനെയുമാണ്. അതെ, ഈ കലാമേളയ്ക്ക് സർക്കാർ പട്ടികജാതി വികസന വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും കിർത്താഡ്സ് എന്ന കേരളത്തിലെ ട്രൈബൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വകുപ്പും കൂടി ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഈ മേളയ്ക്ക് കാലങ്ങളായി ഇട്ടിരിക്കുന്ന പേര് ഗദ്ദിക എന്നാണ്. അത് PK കാളനോടും ആ സമൂഹത്തോടും കേരളത്തിലെ ഗോത്ര കലകളോടുമുള്ള ആദരവും കൂടിയാണ്. ഗോത്രകലകളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മളെല്ലാം മനസ്സിൽ വളരെ ചടുലമായ താളങ്ങൾ, വളരെ മനോഹരമായ സവിശേഷമായ ശരീര ചലനങ്ങളോടുകൂടിയുള്ള നൃത്തങ്ങൾ, വ്യത്യസ്തമായ ഗോത്രഭാഷകളിലെ പാട്ടുകൾ, അതിൻ്റെ എല്ലാം ദ്രുത താളങ്ങൾ, മേളങ്ങൾ, പ്രത്യേകതയുള്ള വാദ്യോപകരണങ്ങൾ, ഇതവരുടെ ജീവിതത്തിൻ്റെ ആദിമകാലം മുതൽ അനുവർത്തിച്ചു വരുന്ന അവരുടെ ജീവിതാനുഭവങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന കലാരൂപങ്ങളാണ്. വേട്ടയാടലുകൾ ഉണ്ടായിരുന്ന കാലത്ത് വേട്ടയാടലുമായി, അതുപോലെ തന്നെ കാർഷിക വൃത്തിയിലേക്ക് വന്ന കാലത്ത് കൃഷിയുമായി ബന്ധപ്പെട്ട്, ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളായ ജനനം, പ്രായപൂർത്തിയാകൽ, വിവാഹം, മരണം തുടങ്ങി എല്ലാ അവസരങ്ങളിലും സന്തോഷം കൊണ്ടും ആനന്ദം കൊണ്ടും അവർ അവതരിപ്പിക്കുന്ന തനതായ കലകളാണ്. ലോകത്തിലെ എല്ലാ സമൂഹങ്ങൾക്കും, പ്രത്യേകിച്ച് ഗോത്ര സമൂഹങ്ങൾക്കും അങ്ങനെ പ്രത്യേകിച്ച് കലകളുണ്ട്. ആ കലകൾ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ, നാഗരികതയുടെ ഒരു കടന്നുവരവിൽ പലതും നാശനഷ്ടം വന്നു, രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്. തനത് എന്ന വാക്കിനെ ചൊല്ലി തന്നെ നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാം. അങ്ങനെ തനത് എന്നൊന്നുണ്ടോ? കാലം എല്ലാത്തിനെയും മാറ്റിമറിക്കും. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ആദിവാസി സമൂഹങ്ങളിലും അത്തരം മാറ്റങ്ങൾ കലകളിലും ജീവിതത്തിലുമൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ വിവിധ എപ്പിസോഡുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. കലകളിലും തീർച്ചയായും വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും കേരളത്തിലെ ഗോത്ര കലകൾ രണ്ട് തരമാണ്. നമുക്കതിനെ അനുഷ്ഠാന കലകളെന്നും ആനന്ദ കലകളെന്നും വേണമെങ്കിൽ വർഗീകരിക്കാം. അതെൻ്റെ അഭിപ്രായമാണ്. അനുഷ്ഠാന കലകൾ നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഗദ്ദിക, പൂജാഗദ്ദിക, അടിയരുടെ, വയനാട്ടിലെ അടിയരുടെ പൂജാഗദ്ദികയാവട്ടെ, മലയരുടെ മുറം കുലുക്കി പാട്ടാവട്ടെ, നമുക്ക് ഇങ്ങ് തിരുവനന്തപുരത്ത് അഗസ്ത്യമലയുടെ അടിവാരത്തിലുള്ള കാണിക്കാരുടെ ചാറ്റുപാട്ടാകട്ടെ, ഇതെല്ലാം മണിക്കൂറുകൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അനുഷ്ഠാന കലകളാണ്. രോഗശാന്തിക്കും നന്മ വരുന്നതിനും മറ്റ് പ്രകൃതിയോടുള്ള ഭയം, പൂർവാത്മാക്കളോടുള്ള ഭയം, അവയെല്ലാം അകറ്റി സമൂഹത്തിന് നന്മ വരുന്നുക എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയുള്ള അനുഷ്ഠാന കലകൾ. ഈ അനുഷ്ഠാന കലകൾ സാധാരണ അവതരണ കലകളായി അവർ വേദികളിൽ അങ്ങനെ തുറന്ന വേദികളിൽ അവതരിപ്പിച്ച് കാണാറില്ല. അതേസമയം അതിനൊരു വലിയൊരു ഉദാഹരണമാണ് ഗദ്ദിക. ഗദ്ദിക എന്ന് പറയുന്നത് ഒരു കാലത്ത് ഈ പറഞ്ഞതുപോലെ രോഗശാന്തിക്ക് വേണ്ടി നടത്തിയിരുന്ന, അല്ലെങ്കിൽ നന്മ ലഭിക്കുന്നതിന് വേണ്ടി കാർഷിക നമ്മളെ അടിമകളാക്കി ഭരിച്ചിരിക്കുന്ന തമ്പ്രാക്കന്മാരുടെ നെല്ലറകൾ പോലും നിറയണേ എന്ന് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുന്ന നന്മകൾ കൊണ്ട് നിറഞ്ഞ ആ ഒരു ആരാധന പോലും, ആ ഒരു അനുഷ്ഠാന കല പോലും PK കാളൻ എന്ന മഹാനായ മനുഷ്യൻ്റെ കരവിരുതിൽ, തന്ത്രജ്ഞതയിൽ അതൊരു അവതരണ കലയായിട്ട് മാറി. അത് അവതരണ കലയാക്കുക എന്നതിൽ നിന്നുപരിയായിട്ട് ഗദ്ദിക എന്ന അനുഷ്ഠാന കലയെ ആ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിനും അന്ധവിശ്വാസങ്ങളെ ഒഴിവാക്കുന്നതിനും വേണ്ടി അതിസമർത്ഥമായി അദ്ദേഹം അതിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. കാരണം ഒരു കാലത്ത് വിശ്വാസങ്ങൾ കൊണ്ട് പൂണ്ടുകിടന്ന ആധുനികമായ വൈദ്യത്തിലോ ആധുനികമായ വിദ്യാഭ്യാസത്തിലോ യാതൊരു പ്രതിപത്തിയും കാട്ടാതിരുന്ന സ്വന്തം സമൂഹത്തിനെ ആ കലയിലേക്ക് തന്നെ ഇറങ്ങി അവരുടെ ആരാധനാമൂർത്തിയോടുള്ള വിശ്വാസം അവർ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ആധുനിക വൈദ്യത്തിലും ആധുനിക വിദ്യാഭ്യാസത്തിലും നമ്മളും പങ്കുചേരണം, അതാണ് നമ്മുടെ മൂർത്തി ഇഷ്ടപ്പെടുന്നതെന്ന് പറയാനുള്ള ഒരു ആർജവവും അവരുടെ ഇടയിൽ സാമൂഹ്യമായി പ്രവർത്തിക്കാനുള്ളൊരു കഴിവാണ് PK കാളനെ വേറിട്ട് നിർത്തുന്നതും അതോടൊപ്പം ഗദ്ദികയെ നമുക്കിന്ന് മനോഹരമായി വേദികളിൽ കാണാൻ കഴിയുന്നതിൻ്റെയും പൊരുൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തനത് എന്ന് പറഞ്ഞത് ഒരു അങ്ങനെ ഒന്നല്ല, മറിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ മാറ്റങ്ങൾ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടായിരിക്കും. അതേസമയം ഇപ്പോൾ തന്നെ നോക്കൂ, നമ്മുടെ കേരളത്തിലെ സംസ്ഥാന കലോത്സവങ്ങളിൽ, സ്കൂൾ കലോത്സവങ്ങളിൽ 5 ഗോത്രകലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വയനാടിലെ വട്ടക്കളി അഥവാ കമ്പളനാട്ടി എന്നറിയപ്പെടുന്ന പണിയരുടെ നൃത്തമുണ്ട്. അത് ഒരു കാലത്ത് വയലേലകളിൽ കാർഷിക വൃത്തിക്ക് വേണ്ടി, കമ്പളം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം വയലുമായി നമുക്ക് ബന്ധപ്പെട്ടതാണ്. വട്ടക്കളി എന്ന് പറയുന്നത് അവരുടെ പിന്നെ സന്തോഷകരമായ വേളകളിൽ വട്ടം ചുറ്റി നിന്നുകൊണ്ട് അവരുടെ വാദ്യോപകരണങ്ങൾ കൊണ്ട് സന്തോഷം, ആനന്ദം പങ്കുവിടുന്ന ആനന്ദകലകളിൽ ഒന്നാണത്. ഒപ്പം അതിനെയും അതിൻ്റെ പിന്നിൽ ഒരു ചൂഷണത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കമ്പളനാട്ടി എന്ന പേരിൽ വയലേലകൾ എത്രയും പെട്ടെന്നൊരു രാപ്പകൽ കൊണ്ട് തന്നെ അതിനെ ഫലഭൂയിഷ്ടമാക്കുന്ന കാർഷിക വൃത്തിയിൽ വിതയ്ക്കുന്നതിന് പാകമായി അതിനെ എടുക്കുന്നതിന് വേണ്ടി മേലാള സവർണവർഗം അതിലുണ്ടാക്കിയ ഒരു തന്ത്രമൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ആ വട്ടക്കളിയും കമ്പളനാട്ടിയും വയനാട്ടിലെ പണിയരാണ് മെയിനായിട്ടും കളിക്കുന്നത്. അടിയരും കളിക്കാറുണ്ട്, മറ്റു സമൂഹങ്ങളും. പക്ഷേ പണിയരുടെ നൃത്തം, പണിയ നൃത്തം എന്നാണ് അതറിയപ്പെടുന്നത്. അത് നമുക്കിപ്പോൾ സംസ്ഥാന കലോത്സവങ്ങളിൽ കുട്ടികൾ മനോഹരമായി അത് അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മംഗലം കളി കാസർഗോഡ് വടക്കു നിന്ന് തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വയനാട്ടിൽ നിന്ന് നമുക്ക് തൊട്ട് താഴെ ഉത്തര മലബാറിലോട്ട് ഇറങ്ങിയാൽ നമുക്ക് കാണാൻ കഴിയും മംഗലം കളി. മംഗലം കളി എന്ന് പറയുന്നത് ആ പേര് പോലെ തന്നെ മംഗല്യ മുഹൂർത്തങ്ങളിൽ ഉത്തര മലബാറിലെ രണ്ട് സമൂഹങ്ങൾ പ്രധാനപ്പെട്ട മാവിലനും മലവേട്ടുവനും കളിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും പാട്ടുകളിൽ വ്യത്യസ്തമുണ്ടെങ്കിലും അവരുടെ കളി രീതികളും അതിനുപയോഗിക്കുന്ന തുടികളുമെല്ലാം ഏകദേശം സമാനമാണ്. അവർ വളരെ മനോഹരമായിട്ട് നമുക്ക് പിന്നെ കമുകിൻ്റെ പാള കൊണ്ടുള്ള തൊപ്പിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക രീതിയിൽ മംഗല്യവേളകളിൽ മനോഹരമായിട്ട് സാമൂഹ്യമായ സവിശേഷമായ പ്രസക്തിയുള്ള വരികൾ ചേർന്ന പാട്ടുകളെല്ലാം ചേർത്തുകൊണ്ടുള്ള ഇതുണ്ട്. അതിലും ഒരു പ്രതിഷേധം ഉണ്ട്. കാരണം അവർ അവരുടെ വലം കൈകൊണ്ട് ശരീരത്തിലോട്ട് ചേർത്തടിച്ചുകൊണ്ട് കളിയുടെ ഒരു ഉന്മത്താവസ്ഥയിൽ കളിച്ച് നീങ്ങുമ്പോൾ അത് അടിയാരുടെ ഒരു പ്രതിഷേധമായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ടോ എന്ന് ചില പണ്ഡിതരുടെ അഭിപ്രായമുണ്ട്. അപ്പം മംഗലം കളി നമ്മൾ പരിചയപ്പെട്ടു, അത് സംസ്ഥാന കലോത്സവത്തിൽ വന്നു. ഒപ്പം നമ്മൾ ഗദ്ദിക അത് കലോത്സവത്തിൽ ഒരു അനുഷ്ഠാന കലയാണ്. പക്ഷേ അവിടുത്തെ വയനാട്ടിലെ തന്നെ പണിയരുടെ വട്ടക്കളിയും കമ്പളനാട്ടി എന്നറിയപ്പെടുന്ന പണിയ നൃത്തവും നമുക്ക് സംസ്ഥാന കലോത്സവത്തിൽ വന്നിട്ടുണ്ട്. മലയിറങ്ങി താഴെ വന്നാൽ നമുക്ക് അട്ടപ്പാടിയിലേക്ക് അടുത്ത് കേരളത്തിലെ ആദിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭൂമികയായ അട്ടപ്പാടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇരുളർ എന്ന് പറയുന്ന വലിയൊരു സമൂഹമുണ്ട്. ഇരുളർ കാർഷിക സമൂഹമായി പരിവർത്തനം ചെയ്യപ്പെട്ടൊരു സമൂഹമാണ്. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മുഹൂർത്തങ്ങളിലും, ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ മുഹൂർത്തങ്ങളിലും ഒപ്പം കാർഷിക പ്രവൃത്തികളിലുമെല്ലാം അവർ പാടുന്ന ഇരുള നൃത്തം, അവരുടെ വ്യത്യസ്തമായ പാട്ടുകൾ മനോഹരമാണ്. തമിഴിൻ്റെയും കന്നഡയുടെയും മലയാളത്തിൻ്റെയും ചേരുവകളുള്ള ആ മനോഹരമായ പാട്ടുകൾ പാടി ഒപ്പം അതിനു വേണ്ടി തബിലും പറയും ജാലറയുമൊക്കെ കൊട്ടിക്കൊണ്ടുള്ള വളരെ ദ്രുത താളത്തിലും അതേസമയം പതിഞ്ഞ താളത്തിൽ തുടങ്ങി മുന്നേറുന്ന ആണും പെണ്ണും ഇടകലർന്ന് പ്രത്യേക ചേലകളെല്ലാം ഉടുത്തുകൊണ്ടുള്ള ആ പാട്ട് മനോഹരമാണ്. അത് നമുക്ക് സംസ്ഥാന കലോത്സവത്തിലുണ്ട്. ഒപ്പം നമ്മുടെ ഈ സർക്കാർ മേളകളിലും ഒക്കെ നമുക്കത് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇടുക്കിയിലേക്ക് നമുക്ക് വന്നാൽ അടുത്ത് വയനാടും പാലക്കാടും കഴിഞ്ഞ് നമുക്ക് കേരളത്തിലെ ആദിവാസി സമൂഹങ്ങൾ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഇടുക്കി ജില്ലയിലേക്ക് ഒന്ന് വന്നാൽ വളരെ ചടുല താളങ്ങളുടെ ശരീരചലനങ്ങളുടെ ഒരു സവിശേഷ ചന്തമുള്ള നൃത്തരൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഞാനൊരു ഒന്നാം റാങ്ക് കൊടുക്കാൻ പറഞ്ഞാൽ മലപ്പുലയാട്ടത്തിന് കൊടുക്കും. ആട്ടമെന്ന് പറയാം, അതും നമ്മുടെ സ്കൂൾ കലോത്സവത്തിലുള്ളതാണ് മലപ്പുലയാട്ടം. മലപ്പുലയരെന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കിയിലെ മറയൂർ ഭാഗത്ത് അധിവസിക്കുന്ന ഗോത്ര സമൂഹമാണ്. ആ മലപ്പുലയ ആട്ടം എന്ന് പറയുന്നത് ഒരാട്ടം തന്നെയാണ്. അതിൽ പാട്ടില്ല, മറിച്ച് കോൽക്കളിയുണ്ട്. ഒപ്പം ശരീരചലനങ്ങളുടെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ചന്തം നമുക്ക് അവിടെ ദർശിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റ് ചെക്കുവാദ്യവും ഉറുമിയും കിടിമുട്ടിയും കുഴലും അടങ്ങുന്ന വാദ്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആണും പെണ്ണും പ്രത്യേകതരം നിറങ്ങളുള്ള ചേലകൾ ഉടുത്തുകൊണ്ട് ചടുലമായ നൃത്തത്തിലൂടെ നമ്മളെ ഇളക്കി മറിക്കുന്ന മലപ്പുലയാട്ടം. അതോടൊപ്പം തന്നെ അതിന് കൂട്ടുപിടിക്കുന്ന മറ്റു ചില സവിശേഷമായ ഗോത്രനൃത്തങ്ങളും ഇടുക്കിയിലുണ്ട്. പളിയ നൃത്തമുണ്ട്. പളിയ നൃത്തം നമുക്ക് സ്കൂൾ കലോത്സവത്തിൽ വന്നിട്ടുള്ളതാണ്. മന്നാക്കൂത്തും ഊരാളിക്കൂത്തും പോലെയുള്ള അനുഷ്ഠാന കലയുടെ അംശങ്ങളുള്ള മറ്റു കലകൾ വേദികളിൽ ഇപ്പോൾ അവതരിപ്പിച്ച് വരാറുണ്ട്. അതും നമുക്ക് മനോഹരമായിട്ട്, അതായത് ഒരു കാലത്ത് വേട്ടയാടലിൻ്റെയും ഗാദറിങ്ങിൻ്റെയും സമൂഹത്തിൽ ജീവിച്ചിരുന്ന ആ പഴയകാലത്തെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് മനുഷ്യൻ്റെ വേഗതയെ, ചലനങ്ങളെ ഒക്കെ വളരെ മനോഹരമായി സന്നിവേശിപ്പിക്കുന്ന പ്രത്യേകതരം നൃത്തരൂപങ്ങൾ, പാട്ടുകൾ ഒക്കെ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മനോഹരമായ നൃത്തരൂപങ്ങൾ നമുക്ക് വളരെ പ്രൊഫഷണലായിട്ട് അവതരിപ്പിക്കുന്ന സംഘങ്ങൾ സത്യത്തിൽ കേരളത്തിലെ ഗോത്ര സമൂഹങ്ങളിൽ കുറവാണ്. കാരണം അവർ അവരുടെ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് സന്തോഷത്തിന് വേണ്ടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുഷ്ഠാന കലയുണ്ട്, ആനന്ദത്തിനുണ്ട്, രണ്ടും അവരുടെ അനുഷ്ഠാനത്തിനും ആനന്ദത്തിനും വേണ്ടിയുള്ളതാണ്. പൊതുസമൂഹത്തിന് വേണ്ടി അവർ കാണിച്ചിട്ടുണ്ട്, കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അത് വിജയകരമായി അവർ ചെയ്യുന്നുമുണ്ട്. എങ്കിൽ പോലും അത് ഒരു സ്വയം സന്തോഷത്തിന്, അവരുടെ ഊരിൻ്റെ ഉന്നതിക്ക്, നന്മയുടെ വരവിന്, ദൈവത്തിൻ്റെ കോപം കുറയുന്നതിന് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ അവർക്കകത്ത് തന്നെ നിന്നിരുന്ന കലകളാണ്. അതിനെയാണ് സർക്കാർ കുറച്ച് പൊതുസമൂഹത്തിനും കൂടി അനുഭവവേദ്യമാക്കുന്നതിനും പുതിയ തലമുറയിലേക്ക് അത് നിലനിർത്തി കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അത് മാഞ്ഞു പോകാതിരിക്കാനുള്ള പരിശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ പരിശ്രമമാണ്, അതിൻ്റെ ഒരു മൂർത്തഭാവമാണ് നിങ്ങൾക്ക് ഈ ആഗസ്റ്റ് 29 മുതൽ വരുന്ന സെപ്റ്റംബർ 4 വരെ, ഓണത്തിൻ്റെ തലേനാൾ വരെ കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ Gaddika 2025 എന്ന പേരിൽ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പുകളും കിർത്താഡ്സ് വകുപ്പും കൂടി സംയുക്തമായിട്ട് അവിടെ ഈ കലാരൂപങ്ങൾ മാത്രമല്ല, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സംഘങ്ങളും സമൂഹങ്ങളും ഉണ്ടാക്കുന്ന വനോൽപ്പന്നങ്ങൾ, മലോൽപ്പന്നങ്ങൾ, മലയിൽ നിന്നും കാട്ടിൽ നിന്നും വരുന്ന, അതോടൊപ്പം ഈറയിൽ നിന്നും മുളയിൽ നിന്നും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, വംശീയ ഭക്ഷണം, പാരമ്പര്യമായ ഭക്ഷണം, കാട്ടുകിഴങ്ങുകളും അതോടൊപ്പം ഗോത്ര സമൂഹങ്ങളെല്ലാം തനതായി വേവിച്ചെടുക്കുന്ന ഭക്ഷണങ്ങളെല്ലാം അവിടെ ലൈവായിട്ട് പാചകം ചെയ്ത് നൽകുന്ന സ്റ്റാളുകൾ, അങ്ങനെ സെമിനാറുകൾ, വിവിധങ്ങളായ പരിപാടികളാണ് ഈ ഗദ്ദിക എന്ന പേരിൽ എറണാകുളത്ത് 29-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കവിടെ ഇതിലൊരുപാട് കലാരൂപങ്ങളെ കാണാൻ കഴിയും. ഒപ്പം പട്ടികവർഗ വികസന വകുപ്പിൻ്റെ 50-ാം വർഷം ആഘോഷിക്കുന്ന വേളയിൽ ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ നടന്നിട്ടുള്ള അതിൻ്റെ എല്ലാം ഒരു ഫ്യൂഷൻ കാഴ്ചയും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാൻ ശ്രമിക്കുന്നുണ്ട്.
കലയെന്ന് പറയുന്നത് അത് ആ രീതിയിൽ നിലനിൽക്കുകയും ഒപ്പം അതിൻ്റെ ഉപാസകർക്ക് ജീവിതമാർഗമായി അത് മാറുകയും വേണം എന്നാണ് സർക്കാരിൻ്റെയും കാഴ്ചപ്പാട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിവരെ പ്രോത്സാഹിപ്പിക്കാം. ഈ കാഴ്ചകൾ കാണാം. എല്ലാവരെയും Gaddika 2025-ൻ്റെ വേദിയിലേക്ക് ഓഗസ്റ്റ് 29 മുതൽ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി.